നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഇന്നലെ മുതൽ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ അങ്ങ് വൈറലായിട്ട് നടക്കുന്നൊരു വീഡിയോ ഉണ്ട്. അപ്പാനിയുടെയും ബിൻസിയുടെയും കൂടെ ഒരു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ ആണ് നമ്മുടെ യൂട്യൂബിലും എല്ലാം കൂടെ വൈറലായിട്ട് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതെടുത്ത് കുറേ പേര് റിയാക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ഈ വീഡിയോ എടുത്തൊന്ന് റിയാക്ട് ചെയ്യാൻ വന്നൊന്നല്ല, കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ കൂടെ ചെയ്യുക കേട്ടോ. നമ്മുടെ കാര്യം കൂടെ ഇതിൻ്റെ ഇടയ്ക്ക് പറയണ്ടേ. അപ്പം ഹൈപ്പ് കൂടെ ചെയ്യാൻ മറക്കരുതേ. ഇപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വന്നതെന്നു വെച്ചാൽ, ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം വന്നു തോന്നുന്നു അവർ എയർപോർട്ടിൽ നിൽക്കുന്നിടത്തോ എവിടെയോ നിന്ന് ഒരു ഒളി ക്യാമറ വെച്ചാണ് വീഡിയോ അവർ രണ്ടുപേരും കൂടെ നിൽക്കുന്നിടത്തേക്കണേ. ഞാൻ ഒരു കാര്യം ഈ ഇങ്ങനെ ഈ നെഗറ്റീവ് പറയുന്നവരോടൊന്ന് ചോദിച്ച് നോക്കുവാണ്. ബിൻസി എന്ന് പറഞ്ഞാൽ തീരെ കുഞ്ഞു കൊച്ചൊന്നുമല്ല. ആ ബിൻസിയുടെ ദേഹത്ത് ഒരാൾ തൊട്ടാൽ ഒരു ബാഡ് ടച്ചും ഗുഡ് ടച്ചും അറിയാൻ മേലാത്ത വ്യക്തിയൊന്നുമല്ല ബിൻസി. എത്രയാണേലും പബ്ലിക്കായിട്ട് ഒരാൾ അങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ കൈകൊണ്ട് തട്ടിയിരിക്കും. പക്ഷേ അത് എന്നതോ കാര്യം പറഞ്ഞു വരുന്ന വഴിക്ക് അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇപ്പം ഇങ്ങനെ തട്ടുന്നതാണ് കാണിച്ചേക്കുന്നത്. അത് കൈ അമർത്തുന്നോ അങ്ങനെ ഒന്നും കാണിച്ചിട്ടില്ല. എന്നത്തിനാണ് അത് ഒരു എന്നെ നെഗറ്റീവായിട്ട് ഇങ്ങനെ പറഞ്ഞ് പരത്തിയേക്കുന്നത്? ഈ പറയുന്നവരെല്ലാം ഒന്ന് ചിന്തിക്കണം, ഈ ബിൻസിക്ക് ഇനിയൊരു ജീവിതം ഉള്ളതാണ്. അതുപോലെ തന്നെ ഈ അപ്പാനിക്കും ഒരു കുടുംബമുണ്ട്. അപ്പാനിയുടെ ഭാര്യ പ്രഗ്നൻ്റാണ്. അവരൊക്കെ അനുഭവിക്കുന്ന ഒരു മാനസിക, അവരൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞവരെല്ലാം ഇതിന് മറുപടി പറയേണ്ടി വരും. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ റിയാക്ട് ചെയ്യണം. ഞാൻ ഇതിനകത്തോട്ട് റിയാക്ട് ചെയ്യുന്നുണ്ട് വീഡിയോ എടുത്ത്. പക്ഷേ അത് പബ്ലിക്കിലേക്ക് അവരിടുന്ന വീഡിയോസാണ് എടുത്ത് റിയാക്ട് ചെയ്യുന്നത്. അല്ലാതെ രഹസ്യമായിട്ട് പോയി അവരറിയാതെ അവരുടെ വീഡിയോ എടുത്തതിന് ശേഷം അതിന് അഭിപ്രായം പറയാനായിട്ട് വരുന്നതല്ല. അവർ പബ്ലിക്കിലേക്ക് പറയുന്ന കാര്യങ്ങളാണ്, അതിനാണ് നമ്മൾ അഭിപ്രായങ്ങൾ പറയുന്നത്. അല്ലാതെ നമ്മൾ വേറൊരാൾ ഒരു രഹസ്യമായിട്ട് എടുത്തേക്കുന്ന ഒരു അങ്ങനെ ഒരിക്കലും ചെയ്യാൻ എനിക്കറിയത്തില്ല. അങ്ങനെ നിയമമുണ്ട്. ഒരാളുടെ വീഡിയോ അവരറിയാതെ എടുത്ത് ഇങ്ങനെ പബ്ലിക്കിലേക്ക് വിടാനായിട്ട് പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. പറ്റത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ബിഗ് ബോസ് കഴിഞ്ഞപ്പോൾ ഇത്രയും ദിവസമായെങ്കിലും നേരത്തെയൊക്കെ ബിഗ് ബോസ് കഴിഞ്ഞ ഒരു കാര്യം ഉണ്ടായിരുന്നു. ബിഗ് ബോസിലെ കാര്യങ്ങൾ അങ്ങനെ അധികം ആരും പുറത്ത് പറയാൻ പാടില്ല എന്നൊക്കെ ഒരു എഗ്രിമെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം അതൊക്കെ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെ പിന്നെ ഈ ഇൻ്റർവ്യൂ കൊടുത്ത് കൊടുത്ത് ബിൻസി ആണെങ്കിൽ ആളി കത്തുമായിരുന്നു. ഉള്ള കാര്യം പറയണമല്ലോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. ബിൻസി ഇൻ്റർവ്യൂവിൻ്റെ അങ്ങ് ബഹളമായിരുന്നു, അങ്ങ് ആളിക്കത്തി എന്നതൊക്കെയോ അങ്ങ്. ഒന്നാമത് തന്നെ വെച്ചാൽ നമ്മൾ എന്നയിലൊക്കെ ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിൽ മിണ്ടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഞാൻ പറയട്ടെ, ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിൽ എനിക്ക് ഏറ്റവും ഒരു ബഹുമാനം ഇതും തോന്നിയൊരു വ്യക്തി എന്ന് പറഞ്ഞാൽ അനീഷാണ്. അനീഷ് എന്ന് പറഞ്ഞുണ്ടല്ലോ, ഒരു ഇൻ്റർവ്യൂവിനാട്ടെ എനിക്കൊന്ന് ഇവർക്കിങ്ങനെ ഒരു നിയമം കാണുമെന്ന് എനിക്കൊന്ന് അതായിരിക്കും അനീഷ് ആവശ്യമില്ലാതെ അനീഷ് സംസാരിക്കുന്നില്ല. ഒരു കാര്യങ്ങളും അനീഷ് ആവശ്യമില്ലാതെ ഒരുത്തരെയും പറ്റി കുറ്റങ്ങൾ പറയാനോ അല്ലെങ്കിൽ ഒന്നും പറയുന്നില്ല. അനുമോള് കുറ്റം പറയുന്നില്ല കേട്ടോ, ആടെ അങ്ങനെ പറഞ്ഞു, അതൊരു ഗെയിമിൻ്റെ ഭാഗം ഇങ്ങനെ പറഞ്ഞ് അനുമോള് തള്ളിവിടുന്നതേ ഉള്ളൂ. പക്ഷേ ഇതിനെതിരെ കുറേ പേരുണ്ട് ഇതിൻ്റെ അകത്ത് ഇടയ്ക്ക് ഔട്ടായി പോകുന്നവർ. എന്നതൊക്കെയാണോ ഒരാളുകളെ പറ്റി പറയുന്നത് അങ്ങ് മോശമാക്കുന്നു. എന്നാണേലും കപ്പ് കിട്ടി അനു വീട്ടിൽ കൊണ്ടുപോയി വെച്ചു. ഇനി അത് തിരിച്ച് നമ്മുടെ ഏഷ്യാനെറ്റുകാർക്കോ ബിഗ് ബോസുകാർക്കോ തിരിച്ച് മേടിക്കാൻ പറ്റത്തില്ല. അത് കിട്ടി അവരുടെ കൈ കൊണ്ട് കൊടുത്തു, അവിടെ വെച്ചു. ഇനി അതിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് നടന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ട് യാതൊരു കാര്യവുമില്ല. ബിൻസി ഭയങ്കരമായിട്ട് കിടന്നങ്ങ് നെഗറ്റീവും പറഞ്ഞ് ഓരോ കാര്യങ്ങൾ പറഞ്ഞങ്ങ് ആളി കത്തിക്കൊണ്ടിരിക്കുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങനൊരു കാര്യം കൂടെ വന്നിരിക്കുന്നത്. ബിഗ് ബോസിൽ ആവശ്യത്തിന് മിച്ചം ഇവരെ തമ്മിൽ കുറേ നെഗറ്റീവ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവരങ്ങനെ പറയുന്നു, ഇങ്ങനെ പറയുന്നു, കയ്യെ പിടിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ അതൊക്കെ ഇങ്ങനെ കുറേയൊക്കെ ഞാൻ പറയട്ടെ, ഈ ബിഗ് ബോസിൽ പോയിട്ടുള്ളവർ മിക്ക എല്ലാ സീസണിലും നിങ്ങളൊന്ന് നോക്കിയാൽ അറിയാം, ആരുടെയിലൊക്കെ ജീവിതങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാകാതിരുന്നിട്ടില്ല. ഒന്നാമത് ഈ ഏഷ്യാനെറ്റുകാർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എടുത്തെടു അങ്ങോട്ട് ഇട്ട് കൊടുക്കും ജനങ്ങളിലേക്ക്. ചിലപ്പോൾ അതിൻ്റെ മുന്നിൽ കുറച്ച് കാര്യങ്ങൾ കാണും, പുറകിൽ കുറച്ച് കാര്യങ്ങളാണ്. ഇതൊന്നും ആയിരിക്കും ഈ കുറച്ചെടുത്ത് അങ്ങ് ഇട്ട് കൊടുക്കും. അത് മറ്റുള്ളവരെടുത്ത് ഇങ്ങനെ പറയുകയും കാണിക്കുകയും ചെയ്ത് അതങ്ങ് വൈറലാകും. ഇത് ആ ലാസ്റ്റ് സമയത്ത് കയറിയപ്പം അപ്പാനിയുടെയും ബിൻസിയുടെയും കാര്യങ്ങൾ ഇത്രയും വഷളാക്കി കളഞ്ഞത് ബിൻസി തന്നെയാണ്, അപ്പാനിയാണ്. അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, മറ്റേത് പറഞ്ഞു. ആ ഒരു വിഷയം അങ്ങനെ പറഞ്ഞ് അവിടെ കിടന്ന് ഇവർക്ക് പുറത്തിറങ്ങി വെച്ച് ഇവർക്ക് അല്ലാതെ സംസാരിക്കുകയോ അല്ലാതെ ഇതിനെപ്പറ്റി പ്രതികരിക്കുകയോ ചെയ്യാമായിരുന്നു. അല്ലെങ്കിൽ അനുവിനെയും കൂടി ഇരുത്തിക്കൊണ്ട് അവർക്ക് പ്രതികരിക്കാമായിരുന്നു. പുറത്തിറങ്ങിയതിന് ശേഷം അവിടെ കിടന്ന് പറഞ്ഞതെല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ബിൻസി ബിൻസി ഈ എപ്പിസോഡൊക്കെ ഒന്ന് കാണാത്തതുകൊണ്ടാണ്. ഷാനവാസിനോട് അവർ പറയുന്നത് അനു അല്ല പറയുന്നത്, അതിനകത്ത് പറയുന്നത് ആദിലയും ശൈത്യയും കൂടാണ് പറയുന്നത്. ഇതൊക്കെ ഒന്നെങ്കിൽ നിങ്ങളിതെല്ലാം ഒന്നിരുന്ന് കാണുക, കണ്ടതിന് ശേഷം നിങ്ങൾക്ക് മനസ്സിലാകും ഇതിൽ ശരിയും തെറ്റും ഏതാന്നുള്ളത്. കുറച്ച് കാര്യങ്ങൾ മാത്രം കേട്ടേച്ച് ഇങ്ങനെ അങ്ങ് കത്തിപ്പടരാൻ നിന്ന് കഴിഞ്ഞാൽ ഇപ്പം കണ്ടില്ലേ, ഇപ്പം അപ്പാനിക്കിത് ഈ ഇത് പറയുന്നത് എന്നാ വെച്ചാൽ ബിൻസിനെ ഏതാണ്ട് ഭയങ്കര വൃത്തികേട് അവിടെ നടന്നെന്നുള്ള രീതിക്കാണ് ഇത് പറഞ്ഞങ്ങോട്ട് ആക്കുന്ന ആൾക്കാർ. അവിടെ നിന്നു, തൊട്ടു, എടുത്തു, പിടിച്ചു എന്ന് ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് പറഞ്ഞാൽ എല്ലാവരും നോർമൽ ഇതന്നെ ഫ്രണ്ട്സൊക്കെ ആയി കഴിഞ്ഞാൽ തോളെ തട്ടും, ചിലപ്പോൾ തോളെ കൂടെ കൈയിടും, അങ്ങനെയൊക്കെ ചെയ്യും. അതൊക്കെ ഓരോരുത്തരുടെ കാര്യങ്ങളാണ്. നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ നമ്മുടെ ദേഹത്ത് ആരും തൊടുകയില്ല. ഇപ്പം എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളോടൊന്നും താല്പര്യമില്ല കേട്ടോ. ഉള്ള സത്യം പറയും, നമ്മുടെ ഒരു ഫ്രണ്ട്സായിട്ടുള്ള ഒരാൾ വന്ന് എൻ്റെ തോളെ കൂടെ കൈയിടാൻ വന്നാൽ ഞാൻ പറയും വേണ്ട, മാറി നിന്ന് സംസാരിച്ചാൽ മതി, സ്നേഹമൊക്കെ സ്നേഹമാണ്, പക്ഷെ തോളത്ത് കൈയിടണ്ട എന്ന് പറയും. അതങ്ങ് ഒഴിഞ്ഞ് മാറി നിൽക്കുക. അത് ഓരോരുത്തരുടെയും രീതിയാണ്. ചിലപ്പോൾ എന്നെ പോലെ ആയിരിക്കില്ല മറ്റൊരാൾ, അവർക്ക് ആ ഒരു ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളും അവരങ്ങനെ ഒരു മൈൻഡല്ല, അവരെല്ലാവരും ഒരു ഇതായിട്ടായിരിക്കും കാണുന്നത്. അത് ഓരോരുത്തരുടെയും മൈൻഡ് അനുസരിച്ചാണ്. അപ്പം ഇതിനകത്ത് ഈ അപ്പാനിയും ബിൻസി അവിടെ നിൽക്കുന്നിടത്ത് എനിക്കൊന്ന് വേറെ ആരൊക്കെയോ നിൽപ്പുണ്ട് ബിഗ് ബോസിൽ. എനിക്കൊന്ന് സരിക, മറ്റേ കലാഭ സരികയാണോ ശാരികയാണോ ആരൊക്കെ ഉണ്ട് അതിനകത്ത് നിൽപ്പുണ്ട്. അവരെല്ലാം നിൽക്കുന്നതിൻ്റെ കൂടാണ് ഇവർ നിൽക്കുന്നത്. അത് ഇവരവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. പോകുന്ന വഴിക്ക് അവരെല്ലാവരും കൂടെ നിന്ന് സംസാരിച്ച ഒരു കാര്യമാണ്. എനിക്ക് തോന്നി ഇത് ആരോ ബിഗ് ബോസിൽ നിന്ന് പോകുന്ന പറഞ്ഞൊരു വീഡിയോ എടുത്തു. കാലക്കേടിനത് ബിൻസി അവിടെ നിന്നു, അതിൻ്റെ ഇപ്പുറത്ത് അപ്പാനി നിന്നു. അവർ സംസാരിച്ചുകൊണ്ടിരിക്കെ ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു. അത്രയേ ഉള്ളൂ കാര്യം. അതിൽ ഒരാടെ അതൊരു അതൊക്കെ അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. അവർ തീവ്രവാദികളൊന്നും അല്ലെങ്കിൽ ഒളിഞ്ഞിരുന്ന് ക്യാമറ വെച്ച് പിടിച്ച് ഇവരെ പറ്റി ഇങ്ങനെ പബ്ലിക്കിലേക്ക് വിടാനായിട്ട് അവർക്കൊക്കെ ഒരു ലൈഫുണ്ട്. ഞാൻ പറയും, ഇപ്പം അപ്പാനിയുടെ ഭാര്യ അത് വിശ്വസിക്കുന്നില്ല, ശരി ഓക്കെ, അപ്പാനിയുടെ ഭാര്യയ്ക്ക് അപ്പാനിയെ വിശ്വാസമാണ് എന്നിരിക്കട്ടെ. ഒരു പത്ത് പേര് റിലേഷനുള്ള ആരെങ്കിലും ചോദിക്കും, നീ കണ്ടായിരുന്നോ ആ വീഡിയോ, അവനെപ്പറ്റി അങ്ങനെ ഇറങ്ങി ഇങ്ങനെ ഇറങ്ങി എന്ന് പറയുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ഭാര്യയ്ക്ക് സങ്കടം വരും. ഒരു ഭാര്യയ്ക്ക് സങ്കടം വരും. കാര്യം എന്നാന്ന് ചോദിച്ചാൽ അതാണ് ഭാര്യ.
എത്ര നമ്മൾ ശത്രുവാന്ന് പറഞ്ഞാലും, സ്വന്തം ഭർത്താവ് നമ്മുടെ ശത്രുവാന്ന് പറഞ്ഞാലും നമ്മൾ ചിലപ്പോൾ അവരെ പറയും അങ്ങനെ കാണിച്ചിങ്ങനെ. പക്ഷെ പുറത്തുനിന്ന് ഒരാൾ അവരെ കുറ്റം പറയുന്നത് കേൾക്കുമ്പം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു വിഷമം വരും. അത് ഓട്ടോമാറ്റിക്കായിട്ട് അവളൊരു ഭാര്യയാണെങ്കിൽ ഉണ്ടായിരിക്കും എന്ന് പറയുന്നത്. ഇപ്പോൾ ആ പുള്ളിക്കാരി ഗർഭിണിയായിട്ടിരിക്കുന്നു. ആ ഒരു പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് എനിക്കൊന്ന് ഡെലിവറിയൊക്കെ എടുക്കാറായി കാണുമെന്ന് തോന്നുന്നു. അപ്പം ഇനി ബിഗ് ബോസിൽ വന്ന സമയത്ത് അവർ പ്രഗ്നൻ്റ് ആയിരുന്നു. അതുകൊണ്ട് ഡെലിവറിയൊക്കെ എടുക്കാറായി കാണുമെന്ന് എനിക്ക് തോന്നുന്നു. എനിക്കറിയത്തില്ല, ഇനി എന്തായാലും ഒരു ഏഴ് മാസമൊക്കെ കഴിഞ്ഞ് കാണുമെന്ന് എനിക്ക് തോന്നുന്നു. അത്രയായിട്ടിരിക്കുന്ന അവരെയും കൂടി അല്ലേ ഇതിൽ ഉൾപ്പെടുത്തി ഈ ഒരു മോശം, എത്രയാണ് സ്വന്തം ഭർത്താവിനെ പറ്റി ഒരാൾ മോശമായിട്ട് പറയുമ്പോഴത്തേക്ക് വിഷമം ഉണ്ടാകും, അത് സ്വാഭാവികമാണ്. അതിന് ഇങ്ങനെ അങ്ങോട്ട് വളച്ച് ഒളിക്യാമറ വെച്ച് പിടിച്ചു ബിൻസിയുടെയും അപ്പാനിയുടെയും എന്നാ എന്നതാണോ ഏതാണ്ടൊക്കെ ഉണ്ട് ഇങ്ങനെ തമ്മനയിലൊക്കെ കൊടുത്ത് ഇങ്ങനെ ഒത്തിരി ഇതിറങ്ങുന്നുണ്ട്. ഞാൻ ഇന്നലെ തൊട്ട് ഇത് കണ്ടാണ്, കണ്ടപ്പോഴേ ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചു ഈ ഒരു വീഡിയോ എൻ്റെ ഫോണിലൂടെ ഞാൻ കാണിക്കുന്നില്ല എന്ന് തന്നെ ഞാൻ വിചാരിച്ചു. എൻ്റെ ഒരു ചാനലിൽ ഇടുന്നില്ല എന്ന് തന്നെ ഞാൻ തീരുമാനിച്ചത്. കാര്യം എന്ന് വെച്ചാൽ ഞാനും ഒരു പെണ്ണാണ്, ഞാനൊരു ഭാര്യയാണ്, എനിക്കും ഉണ്ടൊരു ഭർത്താവ്. അപ്പം നമുക്ക് ആ ഒരു സിറ്റുവേഷനിൽ നമ്മളാകുന്ന ഒരു അവസ്ഥയെപ്പറ്റി പെട്ടെന്നൊന്ന് ചിന്തിച്ച് നോക്കും. ഇത് അവർ പബ്ലിക്കിലേക്ക് വിട്ടതാണെങ്കിൽ ഓക്കെ, അവർ അപ്പാനിയുടെ ഭാര്യ വിട്ടതാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ബിൻസി ഇട്ടതാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ അപ്പാനി ഇട്ടതാണെങ്കിൽ ഓക്കെ, അവർ തന്നെ പബ്ലിക്കിലേക്ക് ഇട്ട് കൊടുത്ത കാര്യമാണ് നമ്മൾ എടുക്കുന്നതെന്ന് വെക്കാം. ഇത് ഇവരാരും അറിയാത്തൊരു കാര്യമാണ്. ഇവരാരും, അപ്പാനി അറിഞ്ഞിട്ടില്ല, ബിൻസി അറിഞ്ഞിട്ടില്ല, അപ്പാനിയുടെ വൈഫ് അറിഞ്ഞിട്ടില്ല. ഇത്രയും പേര് അറിയാത്തൊരു കാര്യം ആരോ ഒരാൾ ഒളിക്യാമറ വെച്ച് പിടിച്ച് അത് ആദ്യം ഒരു ചാനലിനകത്ത് ഇട്ടു, ഇട്ടേച്ച് അവരത് റിമൂവ് ചെയ്തു. റിമൂവ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ, അവരങ്ങനെ ഇട്ടത് റിമൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നിലൊരു കാരണം ഉണ്ടെന്ന് ചിന്തിക്കാം. ഞാൻ ഒരു ഫോട്ടോ പോലും അതിൻ്റെ ഇതിനകത്ത് ഞാൻ കാണിക്കുന്നില്ല. കാര്യം എനിക്ക് അതിനോട് താല്പര്യമില്ല. ഞാൻ നെഗറ്റീവ് ഉള്ളത് നെഗറ്റീവായിട്ട് ഞാൻ പറയാറുണ്ട്. ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ പറയാറുണ്ട്. പക്ഷേ അതിൽ കുറച്ചെങ്കിലും ജെന്യൂനായിട്ട് വേണം നമ്മൾ പറയേണ്ടത്. ഒരു കുടുംബം തകർക്കാൻ വേണ്ടി നമ്മൾ നെഗറ്റീവ് പറഞ്ഞ് ഇതാക്കി പോകരുത്. ഒരു കുടുംബം തകർക്കാൻ വേണ്ടി നമ്മൾ നെഗറ്റീവാക്കി പറഞ്ഞു പോകാം. നമുക്കും ഒരു കുടുംബം ഉണ്ടെന്ന് നമ്മളൊരു നിമിഷം ചിന്തിച്ച് നോക്കണം. അതും ഇങ്ങനെയുള്ള മോശം കാര്യങ്ങൾ, ഇങ്ങനെ ഇത്രയും മോശമായിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ഇടുമ്പോഴത്തേക്കുണ്ടല്ലോ, എനിക്ക് എന്നോ എനിക്ക് ആ ഒരു വീഡിയോ കണ്ടിട്ട് എനിക്ക് പ്രത്യേകിച്ച് ഒരു ഇതും തോന്നിയില്ല. കാര്യം അവരിലൊരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയില്ല. അവരെല്ലാവരും സംസാരിച്ച് നിൽക്കുന്നു, അത്രയേ ഉള്ളൂ. അത് അവർ പോലും ചിലപ്പോൾ അത്രയും ചിന്തിച്ച് കാണുകയില്ല. അവർ പോലും, അപ്പാനി പോലും അത്രയും ചിന്തിച്ച് കാണുകയില്ല, ബിൻസിയും ചിന്തിച്ച് കാണുകയില്ല. ഇതിൽ ഇനി ബിൻസിയോടും കൂടെ പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ കേട്ടോ. ബിൻസി ഇങ്ങനെ കിടന്ന് ഇപ്പം എൻ്റെ വീഡിയോ കാണുമില്ലെന്ന് എനിക്കറിയത്തില്ല ബിൻസി, എങ്കിലും എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയുകയാണ്. ബിൻസിയോട് പറയുകയെന്ന് വെച്ചാൽ, ബിൻസി ഈ ഇതിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് ഇനി കത്തിക്കയറാതെ അവനവൻ്റെ കാര്യങ്ങൾ നോക്കി നിൽക്കുക. ഈ വീഡിയോ എടുക്കുന്നവർക്കും ഈ ലൈവിൽ വന്ന് വെച്ചാൽ ഇന്റർവ്യൂവിന് എടുക്കുന്നവർക്കും അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുന്ന ഒപ്പം തന്നെ അവർ നിങ്ങളെയും കൂടെ തേച്ച് ഒട്ടിച്ചുള്ള കാര്യങ്ങളാണ് പുറത്തോട്ട് വിടുന്നത്. പിന്നെ ഇതിൽ ഓരോ കാര്യങ്ങളും ബിഗ് ബോസിലെ ഇത് ബിൻസിനെ അപ്പാനിയെ പറ്റി നെഗറ്റീവ് പറഞ്ഞിട്ടുള്ളത് അനുമോൾ മാത്രമല്ല. പക്ഷേ അനുമോളെടുത്താണ് അന്ന് കത്തി കയറിയത്. അതിനകത്ത് ആ ശൈത്യ പറയുന്നുണ്ട്, ഞങ്ങളിരുന്ന് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പം അവരാരും പറഞ്ഞത് പ്രശ്നമില്ല. നമ്മളൊരു വിഷയം വരുമ്പോഴത്തേക്ക് അതിൻ്റെ എല്ലാ വശങ്ങളും കൂടെ നോക്കുക, ഇതാരൊക്കെയാണ് ഇത് ഉൾപ്പെട്ടേക്കുന്നത് എന്നതാന്ന് കള്ളെ. ഇതിൻ്റെ കൂടെ തന്നെ അന്ന് ആ ഒന്ന് കത്തിക്കേറിയ ഒരു കാര്യം ഞാൻ ഇതിലൂടെ കാണിക്കാവേ. അപ്പോൾ അത്രയും നമ്മളിങ്ങനെ ബിൻ ആദ്യമേ ഇത് വിഷയം ഉണ്ടാക്കിയത്.
നാണയില്ലേ? നാണാവുന്നില്ലേ? ഒരു പെണ്ണും ചെറുക്കനോട് അടുത്തിരുന്ന് പറഞ്ഞ പ്രേമം കാമം എന്തൊക്കെയാ സ്വന്തമായിട്ട് കാണിക്കുന്നത്? പുറത്തെ കഥകള് ഞാനിനി ഒന്നും പറയണം, നാട്ടുകാർക്കൂടെ അറിയണം. പിന്നെ സ്ക്രീൻ സ്പേസ് എനിക്കതിന്റെ ആവശ്യമില്ല, എനിക്കതിന്റെ ആവശ്യമില്ല. നീ ചോദിച്ചതിനുള്ള മറുപടിയാണ് ഞാൻ തന്നത്, മനസ്സിലായില്ലേ? എന്നെ അങ്ങനെ ഒരു ചാച്ചൻ ഓട്ടോ ഓടിച്ച് വളർത്തുകൊണ്ടാണ് ഇന്ന് ഞാൻ അന്തസ്സായിട്ട് ഇവിടെ നിൽക്കുന്നത്. നിന്നെ അതുപോലെ നല്ല അടിച്ച് നല്ല ശരിയാക്കി വളർത്താത്തതിന്റെ കേടാണ് നീ കാണിക്കുന്നത്, മനസ്സിലായില്ലേ? എനിക്ക് നല്ലൊരു തന്ത ഉണ്ടായിപ്പോയി.
സൂപ്പർ.
തിരിച്ച് റിപ്ലൈ കൊടുക്കരുത്, പറഞ്ഞിട്ട് പൊക്കോട്ടെ എന്ന് വിചാരിക്കും ആരാണെങ്കിലും.
ഒന്നും ഞാൻ അവിടെ പറഞ്ഞു മിണ്ടണ്ട, പറ ഒന്നും എന്തിനാ പറയാൻ പോകുന്നത്.
എത്ര ഇതാണെങ്കിലേ കേട്ട് നിൽക്കുന്നതിനൊരു ലിമിറ്റ് ഉണ്ടോ?
ചില സാഹചര്യങ്ങളിൽ ഒരു പത്തടി അടിക്കുന്നതിനേക്കാളും സം- അതിനേക്കാളും വാല്യൂ ആണ് സൈലൻസിന്.
നല്ലതാണ്. അതെ, മിണ്ടാതെ ഞാൻ പഠിച്ചതാണ്.
മനസ്സിലായോ?
പിന്നെ അപ്പാനെ
ഇതിനകത്ത് ബിൻസി പറയുമ്പോൾ അടു അവസാനം അഭിലാഷ് പറയുന്നത് കേട്ടോ, ഒരു ഇത് വരുമ്പം മൗനമായിട്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് മിണ്ടാതിരിക്കുമ്പോഴത്തേന് ഒരു പത്തടിക്ക് തുല്യമായിട്ടാണ് അത് വരുന്നതെന്നുള്ളത് പറയുന്നുണ്ട്. അനുവും പറയുന്നുണ്ട് മിണ്ടണ്ട, ഒന്നും തിരിച്ച് പറയാൻ നിൽക്കണ്ട. അതുകൊണ്ടാണ് അവിടെ ഈ ബിൻസി കിടന്ന് ഇത്രയും കിടന്ന് തിളച്ചത്. ബിൻസിക്ക് പോസിറ്റീവായിട്ടല്ല വന്നേക്കുന്നത്, നെഗറ്റീവായിട്ടാണ് വന്നേക്കുന്നത്. അതേസമയം ആ നെഗറ്റീവായിട്ട് കയറിപ്പോയ മസ്താനി പോസിറ്റീവായിട്ട് തിരിച്ചിറങ്ങി വരികയും ചെയ്തു. ഇത് നമ്മൾ വലിയ ഇതായിട്ട് കിടന്ന് കാണിക്കുന്ന കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ നമുക്ക് നെഗറ്റീവായിട്ട് വരുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ ഇൻ്റർവ്യൂകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നെഗറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങളാണ്. ഈ കാര്യങ്ങൾ തന്നെ മസ്താനി പറയുന്നുണ്ട് ഒരു ഇൻ്റർവ്യൂവിൽ. അതിനകത്ത് അവർ ചോദിക്കാൻ പറയും, അത് നിങ്ങളുടെ ആ മസ്താനിക്ക് എന്നായാലും അപ്പനെ ഉപേക്ഷിച്ചിട്ട് പോയതാണെന്നറിയാം, അങ്ങനെ ഉപേക്ഷിച്ചിട്ട് പോയേക്കുന്ന എല്ലാ കാര്യങ്ങളും അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരുടെയും കാര്യങ്ങളും അറിയാവുന്നവരാണ്. അപ്പോൾ അത്രയും ആ ഒരു മോശപ്പെട്ട വർത്തമാനം പറഞ്ഞത് അത് ശരിയാണോ കാണിച്ചത് എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ബിൻസി പറയുന്നുണ്ട് അത് നിങ്ങളുടെ കാഴ്ചപ്പാടിൻ്റെ കുഴപ്പമാണ് അങ്ങനെ തെറ്റായിട്ട് ചിന്തിക്കുന്നത്. ചാച്ചൻ ഓട്ടോ ഓടിക്കുന്ന ആളാന്ന് പറഞ്ഞാൽ എന്നാണ് നാണക്കേട്? ഓട്ടോ ഓടിക്കുന്നത് ഒരു മോശപ്പെട്ട കാര്യമൊന്നുമല്ല. ഏത് ജോലിക്കും, കൂലിപ്പണിയാണേലും അങ്ങേയറ്റം ഈ സെപ്റ്റി ടാങ്ക് ക്ലീൻ ചെയ്യാൻ പോകുന്ന ഒരു ജോലി ഉണ്ട്, ആ ജോലിക്ക് ഒരു അന്തസ്സുണ്ട്. അവർ കഷ്ടപ്പെട്ടേച്ചാണ് പൈസ മേടിക്കുന്നത്, അല്ലാതെ ചുമ്മാ ആരുടെയും കയ്യിൽ നിന്ന് ഓസിന് പൈസ മേടിക്കുന്നത്, ആരുടെയും മോഷ്ടിച്ചെടുക്കുന്നതല്ല, ആരുടെയും കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുന്നതല്ല. എല്ലാ ജോലിക്കും അങ്ങനെ ചാച്ചൻ്റെ ഓട്ടോയിലാണോ പോയതെന്ന് വെച്ചാൽ അതിനെനിക്ക് അഭിമാനമേ ഉള്ളൂ, ഞാൻ എൻ്റെ ചാച്ചൻ്റെ ഓട്ടോയിൽ പോകുന്ന പോലെ തന്നെയാണ് പോയത് എന്ന് പറഞ്ഞാൽ അവിടെ തീർന്നു, അവിടെ തീർന്നു. അവിടെ മസ്താനിക്കാണ് നെഗറ്റീവ് വരുന്നത്. മസ്താനി അങ്ങനെ എന്നാത്തിനെ കളിയാക്കിയേ എന്നൊരു ചോദ്യം വരത്തുള്ളൂ. പക്ഷെ അതിനപ്പുറം ബിസ് ബിൻസി പറഞ്ഞു നടന്നു. ഇനി അനു ഇതിനകത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അനു പറയുന്ന കാര്യങ്ങൾ മാത്രമല്ല, അനു പറയുന്ന സമയത്ത് ഈ ശൈത്യ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതും ഒന്ന് ശ്രദ്ധിക്കണേ.
സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ പോകുക.
സംസാരിച്ചേ?
അനു.
നീ പറഞ്ഞതെന്താ? അതായത് ഈ, ഏ, അപ്പൂട്ടിക്ക് വൈഫുണ്ട്.
ഇപ്പൊ അവള് പറയുന്നത് ഞങ്ങളത്
ആ സമയത്ത് എനിക്ക് അറിയത്തില്ല അപ്പാനിയുടെ വൈഫ് പ്രഗ്നന്റ് ആണെന്നുള്ള കാര്യം നമ്മൾ ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ചു. അതായത് തേർഡ് പേഴ്സൺ എന്നുള്ള രീതിയിൽ കാണുമ്പോഴേക്കും അപ്പൊ ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ചു, അയ്യോ ഇവരെന്താ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ ഇവള് തന്നെ പറഞ്ഞു നമുക്ക് പോയി സംസാരിക്കാം, അവളുടെ അടുത്ത് പറയാം, അങ്ങനെ അധികം ഇന്റിമസി ഒന്നും വേണ്ടെന്ന്.
ഇവരൊക്കെ ഇവിടെ ഉള്ളപ്പോഴല്ലേ പറഞ്ഞത്, ഇവിടെ ഇല്ലാത്തപ്പോ
ഇവളുടെ പേര് പറഞ്ഞത് നീയല്ലേ? അത് ഏറ്റവും അവസാനം പറഞ്ഞ ആൾ പറഞ്ഞു കേട്ടോ, അത് അവളിവിടെ ഉള്ളപ്പോഴല്ലേ പറഞ്ഞത്, അവളില്ലാത്തപ്പോൾ പറഞ്ഞ കാര്യമാണ് ചോദിക്കുന്നതെന്ന്. ഈ പുള്ളിക്കാരി പറഞ്ഞൊരു കാര്യം കൂടെ ഞാൻ കാണിക്കാവേ. ഈ എല്ലാവരും ഭയങ്കരമായിട്ട് കിടന്നങ്ങ് ഡയലോഗ് അടിക്കും, പക്ഷേ ഇവരൊക്കെ കാണിക്കുന്ന കാര്യങ്ങളെല്ലാം ഈ പബ്ലിക്കിലേക്ക് ഓരോന്നും പോകുന്നുണ്ടെന്ന് ഇവരാരും അറിയുന്നില്ല. അത് മറ്റുള്ളവർ ഈ റിയാക്ട് ചെയ്യുന്നവർ അതെടുത്ത് വെക്കുകയും ചെയ്യും. വെച്ച് അവരതിനെതിരെ പ്രതികരിക്കുമ്പോഴത്തേക്കും അറിയൂ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല ഇങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയും. ഇതിലിപ്പോൾ പറയുന്ന ശൈത്യ പറയുന്ന കാര്യമാണ് പറഞ്ഞത്, അപ്പാനിയുടെ ആ ഒരു വിഷയം. ഇതൊക്കെയാണ് ഈ ഇപ്പോഴത്തുള്ള ഇൻ്റർവ്യൂവിലൊക്കെ കിടന്നങ്ങ് തിളങ്ങി അങ്ങ് പോകുന്ന കാര്യങ്ങൾ. ബിൻസി അങ്ങ് ഇട്ടങ്ങ് ഏറി നിൽക്കുന്ന മാതിരി പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. ഈ ബിൻസി പറയുമ്പോഴത്തേക്ക് ശൈത്യ ശൈത്യ പറയുമ്പം അത് സോഫ്റ്റായിട്ട് പറയുന്നു. അപ്പാനിയുടെ വൈഫ് പ്രഗ്നൻ്റ് ആണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു, ഇവൾ അന്നേരം പറഞ്ഞു അവളത് കാണിക്കുന്ന പുറത്ത് പോകുമ്പോൾ വേറെ ഇതാവില്ല, ഞങ്ങൾ ഞങ്ങളിരുന്ന് സംസാരിച്ചെന്നാണ് പറഞ്ഞത്. ഞങ്ങളിരുന്ന് അപ്പോൾ അവൾ പറഞ്ഞു നമുക്കിത് അവളോട് സംസാരിക്കാം എന്ന് പറഞ്ഞു. അതൊന്നും ബിൻസിയുടെ തലയ്ക്കകത്തോട്ട് കയറുന്നില്ല. അനു പറഞ്ഞു, അനു പറഞ്ഞു, ഞാൻ അനുവിന് സൈഡ് പിടിക്കുകയല്ല, അനുവിനും ഇതിൻ്റെ ആവശ്യമില്ല. അനു അവിടെ ചെന്നേക്കുന്ന ആരെയും നന്മമരമാക്കാൻ വേണ്ടി പോയേക്കുന്നൊന്നുമല്ലല്ലോ, അനു ഒരു ഗെയിമിന് പോയതാ. അപ്പാനിക്ക് അങ്ങനെ ഒരു ചിന്തയുണ്ടെങ്കിൽ അപ്പാനി നോക്കിക്കോളും, അപ്പാനിയുടെ ഭാര്യ അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ അപ്പാനിയുടെ ഭാര്യ ഗർഭിണിയാന്നുള്ളവരെ അപ്പാനിക്കറിയാലോ, അപ്പാനിക്ക് നോക്കാം. ബിൻസിക്കൊരു ലൈഫ് പുറത്തുണ്ടെന്നുള്ള ബിൻസിക്കറിയാം, ബിൻസി നോക്കിക്കോളും. അനു ഈ ആവശ്യമില്ലാത്ത കാര്യത്തിലെല്ലാം അനു അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചുമ്മാ അളിഞ്ഞ് കയറി ആവശ്യമില്ലാത്ത ഇതൊക്കെ എന്നാത്തിനാണ് അവനവൻ്റെ കാര്യങ്ങൾ നോക്കി നിന്നാൽ പോരെ. അവിടെ ചെന്ന് ഗെയിം കളിക്കുമ്പോൾ നമ്മുടെ മാമൻ്റെ മക്കളോ അല്ലെങ്കിൽ നമ്മുടെ അപ്പച്ചിയുടെ മക്കളോ ഒന്നും അല്ലല്ലോ അവിടെ വന്നേക്കുന്നവരൊന്നും. എല്ലാവരും അവിടെ വന്നുള്ളവരും പിന്നെ നമുക്ക് പരിചയമുള്ളവരും എന്നൊക്കെ അല്ലേ ഉള്ളൂ. അവരവർ അവരവരുടെ കാര്യങ്ങൾ നോക്കി അതിനൊക്കെ അനീഷിനെ സമ്മതിക്കണം. അനീഷ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നോക്കാനേ പോയിട്ടില്ല, ഇങ്ങനെയുള്ള കുറ്റങ്ങൾ ആരുടെയും പറയാൻ നിന്നിട്ടില്ല. ഇപ്പം ഈ സരിക പറഞ്ഞതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് കാണിക്കുക. സരിക എവിറ്റായി പോന്നു കഴിഞ്ഞപ്പോൾ ഉള്ളൊരു കാര്യമാണ്.
ചേച്ചി ബിൻസി ചേച്ചി ബിൻസി ഇതുപോലെ ഒരു അല്ല അല്ല ചെ- അല്ല ചെരുപ്പ് പറഞ്ഞ കൊണ്ടുപോയിട്ട് ഇടാൻ പറ്റാതെ വന്നിട്ടുണ്ടായിരുന്നു, അവിടെ ഉപയോഗിക്കാൻ പറ്റാതെ.
ബിൻസിനെ പറ്റി ഇപ്പൊ കൊറേ ഞാൻ പറഞ്ഞിറങ്ങി കേട്ടാ. ആ ആ ഈ ചെരുപ്പല്ലേ, എനിക്ക് ഒരു സാധനം ഇപ്പൊ ചെരുപ്പ് മാത്രല്ല, എനിക്കൊരു സാധനം ഉപയോഗിക്കാൻ പറ്റിയില്ല
അതിൽ ചേച്ചിക്ക് എന്തെങ്കിലും ഉണ്ടോ? ചേച്ചി, രേണു ഫൈനലിസ്റ്റ് ചാൻസ് ഉണ്ടോ?
ഒരിക്കലും.
അതിനകത്ത് അവർ പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഫസ്റ്റ് ബിൻസി. ബിൻസിയെ പറ്റി ആ തലകുലുക്കലും പറച്ചിലും എല്ലാം ഉണ്ട്. ബിൻസിയെ പറ്റി അവർക്ക് പറയാനുള്ളത് നെഗറ്റീവാന്നുള്ളത്, അല്ലാതെ പോസിറ്റീവായിട്ടുള്ള കാര്യമല്ല എന്നുള്ള അവരുടെ തലകുലുക്കലും പറച്ചിലും. ഇനിയിപ്പോൾ അവർ വേണമെങ്കിൽ പറയും ഞാനത് അങ്ങനെ അല്ലായിരുന്നു ഇങ്ങനെയാന്ന് പറയും. അവസാനം രേണുസുധിയെ പറ്റി പറഞ്ഞു കേട്ടോ. രേണുസുധി ഒരിക്കലും വരത്തില്ലെന്ന്. പുറത്തിറങ്ങിച്ച് അങ്ങനെ അല്ലല്ലോ രേണുസുധിയെ പറ്റി പറഞ്ഞത്. പിന്നെ ഇറങ്ങിക്കഴിഞ്ഞ് പുള്ളിക്കാരിക്ക് പുറത്തെ സിറ്റുവേഷനൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പറഞ്ഞതെല്ലാം തിരിച്ച് പറഞ്ഞൊരു വ്യക്തിയാണ് ഈ സരിത. ഇങ്ങനെയുള്ള കുറേ എണ്ണങ്ങളായിരുന്നു ഈ പ്രാവശ്യം അതിനകത്തുണ്ടായിരുന്നത്. ഇവർക്കൊക്കെ ഇഷ്ടമുള്ള രീതിക്ക് ഇവരൊക്കെ പറഞ്ഞു തിരിക്കുകയും എടുക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞെങ്കിലും ഇവരൊക്കെ ഇവരവരുടെ പാട് നോക്കി പോവുകയാണെങ്കിൽ ഇപ്പം എല്ലാ ഇതിലും ഏത് ഇൻ്റർവ്യൂ നോക്കിയാലും ബിൻസിയാണ് നിറഞ്ഞു നിൽക്കുന്നത്. അത് ഇന്നലെ കൊണ്ട് തീർന്നില്ലേ? ഇപ്പം വന്നേച്ച് ഇങ്ങനെ ഞാൻ എന്നാണത് നെഗറ്റീവായിട്ട് പറയാനായിട്ടില്ല. കാര്യം എന്നാന്ന് ചോദിച്ചാൽ അതിലൊരു നെഗറ്റീവായിട്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ്.
ബിൻസിക്ക് ബിൻസിയുടെ ദേഹത്ത് ഒരാൾ തൊട്ടാൽ നമ്മളത് നെഗറ്റീവ് പറയേണ്ട കാര്യമില്ല. ബിൻസിക്കത് അറിയാൻ പറ്റും. അതിനി അതല്ല, അങ്ങനെയല്ല നെഗറ്റീവ് ആണെങ്കിൽ തന്നെ ഇങ്ങനെ ഒരു കാര്യം എടുത്തുകൊണ്ട് വന്നിരുന്ന് ഒരാളുടെ കുടുംബം തകർക്കുന്ന രീതിയിൽ പറയേണ്ട കാര്യമില്ല. എന്നാൽ ഇത്രയും എനിക്കൊന്ന് പറയണമെന്ന് തോന്നി. മറ്റൊരു വീഡിയോയിലൂടെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാമേ.